ഗൈസ്, എല്ലാവരും ഹാപ്പി ആയിട്ട് ഇരിക്കും കേട്ടോ. ഞാൻ ഹാപ്പി ആവുന്ന ഒരു സാധനം കാണിച്ചു തരണോ? നോക്കിയേ, ഇത് ഇവിടുന്നല്ല കേട്ടോ ശരിക്കും കാണേണ്ടത്, അവിടുന്നാണ്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഗൈസ് നോക്ക്, കാര്യങ്ങളൊന്നും പറയണ്ട. എന്താ യാത്രയല്ലേ ഇത് തലത്തിലേക്ക് എത്തിക്കുന്നതെന്ന് അറിയില്ല കേട്ടോ. എന്തല്ല അവസ്ഥ, ഒന്നും ഒരു പിടി കിട്ടുന്നില്ല. നമ്മുടെ ജീവിതം തന്നെ ഒരു പിടികിട്ടാ പുള്ളിയെ പോലെയാണ് പോകുന്നത്. കണ്ടോ അപ്പാപ്പനൊക്കെ കണ്ടോ പല്ല് തേക്കുന്നേ. രാവിലെ തന്നെ ഈ ഒരു കാഴ്ച കാണാൻ വേണ്ടിയിട്ട് ഞാൻ എണീച്ചതാണ്. പിന്നെ വേറൊരു വ്യത്യസ്തനാവുന്നൊരു സംഭവമുണ്ട്. അതായത് നമ്മളെ എല്ലാവരും അത്ഭുതപ്പെടുന്ന ഒരു കാര്യമുണ്ട്. ഇതൊരു സ്കൂളാട്ടാ, കോളേജാണ്. ഈ ഒരു കോളേജിലുള്ള പിള്ളേർ രാവിലെ കാണുന്ന കാഴ്ചയല്ലേ അത്, എമ്മാതിരിയല്ലേ? എന്താ പറയണ്ടേ ഞാൻ. ഈ ഒരു കോളേജിലേക്ക് വരുന്ന പിള്ളേർ രാവിലെ കാണുന്ന കാഴ്ചയാണത്. പക്ഷെ അവർക്കതൊരു അത്ഭുതമല്ല. കാരണം എന്താ, അവരെന്നും കാണുന്നുണ്ട്. എന്നും കാണുന്നതിന് മനോഹരിതെന്ന് മനോഹരം എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അതായത് ഭംഗി എന്നും കണ്ടു കഴിഞ്ഞാൽ ഭംഗി നഷ്ടപ്പെടും. ശരിയല്ലേ? ശരിയാണ്. അതുകൊണ്ടാട്ടോ അവർക്ക് ആ ഒരു ത്രില്ലിങ് പോയത്. അങ്ങനെ ത്രില്ലിങ് ഉണ്ട് ഇല്ലവരാണെങ്കിൽ അവർ ഇപ്പോൾ ഇവിടെ ഉണ്ടാവും. അതാട്ടോ നമ്മൾ ഭംഗി വ്യത്യസ്തം എന്നെല്ലാം പറയൂലേ. അതായത് മനുഷ്യന്മാർക്ക് വേണ്ടത് ഭംഗിയല്ല, നല്ലൊരു മനസ്സാന്ന് പറയൂലേ. അതിൻ്റെ അർത്ഥം ഇതാട്ടോ. അതായത് എന്നും കണ്ടു കഴിഞ്ഞാൽ ഭംഗി നഷ്ടപ്പെടും, പക്ഷെ നല്ല മനസ്സെന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, അത് ഒരിക്കലും നഷ്ടപ്പെടില്ല കേട്ടോ. അതായത് നമ്മൾക്ക് ഒരിക്കലും മടുക്കൂല. ഭംഗി എല്ലാം മടുക്കും, ജീവിതമാണ് എല്ലാം മടുക്കും, യാത്ര മടുക്കും, എല്ലാം മടുക്കും, ജീവിതം തന്നെ മടുക്കുന്ന എത്ര പേരുണ്ട്. പക്ഷെ നല്ല മനസ്സുള്ള ഒരാൾ നമ്മളെ കൂടെ ഉണ്ടെങ്കിൽ നമ്മൾക്ക് ആ ജീവിതം മടുക്കൂല കേട്ടോ. അവർക്ക് വേണ്ടി നമ്മൾ ജീവിക്കും. അതാണ് യാത്രകൾ പഠിപ്പിക്കുന്ന പാഠം കേട്ടോ, ഇതുപോലുള്ള കാഴ്ചകൾ അല്ലേ. എമ്മാതിരി ഞാൻ കുറേ തത്വങ്ങളൊക്കെ പറയാൻ പഠിച്ചിട്ടാ. എന്താ ഇപ്പം ചെയ്യത്. ഞാനുള്ളത് ഇവിടെ കുശാൽ ഹോം സ്റ്റേയിലാണ്. ഇന്നലെ നമ്മൾ ഹോം സ്റ്റേയിൽ റൂം എടുത്തതാ. എൻ്റെ കൂടെ ഉണ്ടായ പുള്ളി അവിടെ ഉണ്ട്. അവിടെ നിന്ന് ആൾ ഫോട്ടോ എടുക്കാം കേട്ടോ. അതായത് ഇവിടെ നിന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുശാൽ ഹോം സ്റ്റേ ആണ്. ഈ സ്ഥലത്തിൻ്റെ പേര് ഗാൻഗ്രൂക്ക് എന്നാട്ടോ. ഗാൻഗ്രൂക്ക്, ഈ Nepal ഇലെ ഗാൻഗ്രൂക്ക് വില്ലേജാണ്. ഇതിൻ്റെ മുകളിൽ ഒരുപാട് വില്ലേജ് ഉണ്ട്. നമ്മൾ വരാൻ വേണ്ടിയിട്ട് ലേറ്റായി രാത്രിയിൽ. അങ്ങനെ നമ്മൾ ഇവിടെയുള്ള ദീദിനോട് റൂം ചോദിച്ചപ്പം ഭയങ്കര റേറ്റ് കുറവ് കേട്ടോ. അതായത് രണ്ടാൾക്ക് കൂടിയിട്ട് 1000 രൂപയാണ് റൂമിന്. അതായത് ഇന്ത്യൻ മണി 1000 രൂപ. അതും പോരാത്തതിന് അൺലിമിറ്റഡ് ഫുഡാട്ടോ. അതായത് നമ്മൾക്ക് രാത്രിയിലത്തെ ഡിന്നറും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും അൺലിമിറ്റഡ് ആണ്. പിന്നെന്ത് വേണ്ട മച്ചാനത് പോരളിയാ. അത് കിട്ടി അതുണ്ട്. ഇന്നലെ അൺലിമിറ്റഡ് അടിയായിരുന്നു. അതായത് 2 ദിവസത്തെ ക്ഷീണം ഫുഡ് അടിച്ച് തീർത്ത്. ഇനി ഇതുപോലുള്ള ഒരു ഹോം സ്റ്റേ എല്ലാം കിട്ടിക്കഴിഞ്ഞാൽ നമ്മളെ ജീവിതം രക്ഷപ്പെടും, പട്ടിണി കിടക്കൂല കേട്ടോ. അതായത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി അല്ലേ, നമ്മൾക്ക് അതിനനുസരിച്ചില്ലേ അനുസരിച്ച് നമുക്ക് മുതലെടുക്കാം ഗൈസ്. അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. ഇനി ഇവിടുന്ന് എങ്ങോട്ടാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നേരെ ഇനി വില്ലേജിലോട്ടേക്ക് പോകണം. എൻ്റെ ഓരോ ലൈഫ് സ്റ്റൈൽ വീഡിയോസും ഞാൻ ഷോർട്സ് ആയിട്ട് കൊണ്ടുവരും. ഇതുപോലുള്ള അടിപൊളി കാഴ്ചകളും ഇൻഫോർമേഷൻസും നിങ്ങൾക്ക് ഞാൻ ഫുൾ വീഡിയോയിൽ കാണിച്ചു തരും കേട്ടോ. കാണാണ്ട് മറക്കണം, സോറി മറക്കാണ്ട് കാണണം. അതായത് രാത്രി ഉറക്കത്തിൽ നിന്ന് എണീച്ച് ചാടി പഠിച്ച് എണീച്ചിട്ട് ഇങ്ങോട്ടേക്ക് വന്നത് ഈ സീൻ കാണാൻ വേണ്ടിയിട്ട്. തല മൊത്തത്തിൽ തിരിഞ്ഞിട്ടില്ല. എന്തെല്ലാം മണ്ടത്തരം ഞാൻ പറഞ്ഞത് എനിക്ക് അറിയില്ല കേട്ടോ. ആ ഉറക്ക പിച്ചയിലുണ്ട് അത്ര ഗൈസ്. അവിടെ ഒരു മൊണാസ്ട്രി ഉണ്ട് കേട്ടോ, ബുദ്ധ മൊണാസ്ട്രി ഉണ്ട്. പറ്റുവാണെങ്കിൽ നമുക്ക് അങ്ങോട്ടേക്കൊന്ന് പോയി നോക്കാം. നോക്കാട്ടോ, നമുക്ക് അതും കൂടി നോക്കിയിട്ടുണ്ടല്ലോ ഈ വ്ളോഗ് നിർത്താം. എന്താ സംഭവം എന്നറിയാമല്ലോ. ഇവിടെ ഇല്ല ഒരു ഇത് കണ്ട എന്തല്ലേ ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു, നമ്മൾക്ക് ഹിമാചൽ അതല്ല എന്താ എനിക്കെന്ന് തോന്നറിയോ, അതായത് ചില ഭാഗങ്ങൾ നമ്മളെ കേരളമായിട്ട് തോന്നിപ്പോകും കേട്ടോ. Nepal കേരളത്തിലെ മറ്റേ നമ്മുടെ മൂന്നാറിലില്ലേ അതെല്ലാമായിട്ട് തോന്നിപ്പോവും Nepal. കണ്ട ആ ഒരു ഭാഗം നോക്കുമ്പോൾ ഇതാ ഒരു മൂന്നാർ സെറ്റപ്പ്, ഇവിടെ കണ്ട ഒരു ഹിമാചൽ സെറ്റപ്പ്, എന്തൊക്കെയോ കളറിൻ്റെ ഒരു രാജ്യം കേട്ടോ. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്. പിന്നെ ആൾക്കാരാണെങ്കിൽ നല്ല ആൾക്കാരാണ്, നല്ല ജനങ്ങളാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ അവരെ. ഒരു ശാന്തമായ മനുഷ്യരാണ്. നമ്മൾ ഈ ശാന്തിയുടെ പിന്നാലെ പോകുമ്പം ഇതുപോലുള്ള മനുഷ്യരെ കാണുമ്പോണ്ടല്ലോ ഭയങ്കര സന്തോഷം കേട്ടോ. പിന്നെ ഇതാ ചന്ദ്രൻ വരെ പോയിട്ടില്ല, മുകളിലതാ ചന്ദ്രനതാ, ചന്ദ്രൻ വരെ പോയിട്ടില്ല. അപ്പം നമുക്ക് മൊനാസ്ട്രിയിലേക്കൊന്ന് പോയി നോക്കാം, എന്താ അവസ്ഥ എന്നറിയില്ല. നല്ലൊരു വേലി കെട്ടിയ വരമ്പ് പ്രദേശമാണ് കണ്ടോ, എമ്മാതിരി സെറ്റപ്പ് അല്ലേ. ഇവിടുന്ന് ബാക്കോട്ടേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഹോം സ്റ്റേയും അതുപോലെ തന്നെ ഒരു ചെറിയ വില്ലേജ് നമുക്ക് കാണാം കേട്ടോ. എമ്മാതിരി രാവിലെ തന്നെ കിതച്ച് കേട്ടോ. പക്ഷേ ഡെയിലി 19-16 കിലോമീറ്റർ ഡെയിലി നടക്കുന്നതാണ്. അതുകൊണ്ട് ഇതൊന്നും വലിയൊരു സീനായിട്ട് തോന്നുന്നില്ല കേട്ടോ. അതും 25 കിലോ ബാഗും തൂക്കിയിട്ടാണ് യാത്ര. ശുദ്ധമായ ഓക്സിജൻ, ശുദ്ധമായ വെള്ളം. അപ്പം നമ്മളെ തളരൂല കേട്ടോ. തണുത്ത കാലാവസ്ഥ നമ്മളെ തളരൂല. കണ്ടോ, ഇത് മൊണാസ്ട്രി തന്നെ അല്ലേ? അല്ല ഹോം സ്റ്റേ ആണോ? മൊണാസ്ട്രീൻ്റെ ലുക്കിലില്ലേ ഹോം സ്റ്റേ ആണോ? ഒന്നും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല കേട്ടോ. മൊത്തം ഒരു വ്യത്യസ്തമായ ഒരു, ഓ my God, ശരിയായ വീട്, ശരിയായ വീട്, ശരിയായ വീട്, ശരിയായ വീട്. എൻട്രി കടന്നു നോക്കാല്ലേ ഗൈസ്. നിങ്ങളെ വീട് നോക്കിക്കോ, എമ്മാതിരി സാധനം.
എൻ്റെ മോനെ, എന്നാ സ്വർഗ. ഹായ്, കേട്ടിട്ടില്ല. എമ്മാതിരി സാധനം നോക്കിയേ. ശ്ശെ, എൻ്റെ മുത്തേ. ഹൈസ്, എന്നാ ഞാൻ ചെയ്യേണ്ടി വരുന്നത്? കയറി വന്നത് നന്നായിട്ടാ. ഹൈസ്, ഇപ്പൊ കാണാം. ശരിയായ സാധനം. മൊണാസ്ട്രി തന്നെ കേട്ടോ. മുകളിലോട്ടേക്ക് കയറാനുണ്ട്. ഇതാ ഇതുവഴി കയറാനുണ്ട്. എന്തല്ലേ, ഇതാണ് Nepal. പല കാഴ്ചകൾ നിങ്ങൾ കാണാൻ കിടക്കുന്നുണ്ട് കേട്ടോ. എല്ലാം ഞാൻ കാണിക്കും. അപ്പോൾ ഗൈസ്, നമുക്ക് കാണാം. Okay, bye. പുതിയൊരു വീഡിയോ ആയിട്ട് വരാട്ടോ, പുതിയ കാഴ്ചകളും.